നമസ്കാരം. സ്മാർട്ട് ഫോൺ പ്രേമികളെ ഒന്നാകെ ഞെട്ടിച്ചുകൊണ്ട് ഗൂഗിളിന്റെ പിക്സൽ സീരീസിലെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണായി ഗൂഗിൾ പിക്സൽ 8a ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ലോഞ്ച് സംബന്ധിച്ച യാതൊരു സൂചനയും നൽകാതെ തികച്ചും സർപ്രൈസായിട്ടാണ്, തികച്ചും അപ്രതീക്ഷിതമായിട്ട് തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ Google ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഗൂഗിൾ പിക്സൽ 8a എന്നൊരു സ്മാർട്ട് ഫോൺ പുറത്തിറക്കാൻ തയ്യാറെടുക്കുന്നതായി ഏറെ നാളായി എല്ലാവർക്കും അറിവുള്ളൊരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട ലീക്ഡ് റിപ്പോർട്ടുകളും അതുമായി ബന്ധപ്പെട്ട വാർത്തകളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലും നമ്മൾ ഈ ചാനൽ വഴി പറഞ്ഞിട്ടുള്ളതുമാണ്. എന്നാൽ ഇതിൻ്റെ ഒരു തീയതി ഒരു മെയ് 14 ആയിരിക്കും ഈ ഒരു തീയതി വരുന്നത് എന്നായിരുന്നു നമ്മൾ കണക്ക് കൂട്ടിയിരുന്നത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സർപ്രൈസായിട്ട് തന്നെയാണ് Google pixel 8a അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ വിവരം പുറത്തായത് മുതൽ എപ്പോഴാണ് ഈ ഫോൺ കയ്യിലേക്ക് കിട്ടുകയെന്നറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു സ്മാർട്ട് ഫോൺ ആരാധകർ. അങ്ങനെ ഇരിക്കെയാണ് ഗൂഗിളിന്റെ IO event 2024 May 14-ന് നിശ്ചയിച്ചത്. അതുകൊണ്ട് തന്നെ മെയ് 14-ന് Google ഈവന്റിൽ പിക്സൽ 8 അവതരിപ്പിക്കപ്പെടും എന്നായിരുന്നു സ്മാർട്ട് ഫോൺ വിപണി പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ടിപ്സ്റ്റർമാരെയും ലീക്ക് റിപ്പോർട്ടുകൾ തരുന്നവരെയും എല്ലാം തന്നെ ഞെട്ടിച്ചുകൊണ്ടാണ്, പിക്സൽ ഫോൺ ആരാധകരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഗൂഗിൾ പിക്സൽ 8a അവതരിച്ചത്. ഇത് വിപണിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരെയും ഞെട്ടിക്കുന്നത് സർപ്രൈസായി മാറുകയായിരുന്നു. മെയ് 7-ന് രാത്രിയിൽ ഗൂഗിൾ പിക്സൽ 8a അവതരിപ്പിക്കുകയായിരുന്നു. മുൻഗാമിയായ പിക്സൽ 7a മോഡലിനേക്കാൾ വമ്പൻ മാറ്റങ്ങളുമായിട്ടാണ് പിക്സൽ 8a എത്തിയിരിക്കുന്നത്. വിലയും അതനുസരിച്ച് ചെറുതായി ഒന്ന് വർദ്ധിച്ചിട്ടുണ്ട് എന്ന് മാത്രം. ബിൽറ്റ് ഇൻ ജെമിനി AI അസിസ്റ്റന്റും ഗൂഗിളിന്റെ ടെൻസർ G3 ചിപ്സെറ്റുമാണ് പിക്സൽ 8aയുടെ പ്രധാന ഹൈലൈറ്റുകൾ. അലോ, ബേ, ഒബ്സിഡിയൻ, പോർസ്ലൈൻ എന്നിങ്ങനെ 4 നിറങ്ങളിൽ പിക്സൽ 8a ലഭ്യമാണ്. ഇനി ഗൂഗിൾ പിക്സൽ 8aയുടെ പ്രധാന സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. 6.1 inch full HD+ OLED HDR display ആണ് ഇതിലുള്ളത്. 120 ഹെർട്സ് വരെ റിഫ്രഷ് റേറ്റും 2000 വരെ നീറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസും കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് 3 പ്രൊട്ടക്ഷനും ഇതിലുണ്ട്. ട്രൈറ്റൺ M2 സുരക്ഷാ ചിപ്പുള്ള Google ടെൻസർ G3 പ്രോസസ്സറാണ് പിക്സൽ 8aയുടെ കരുത്ത്. ഇതിന് പിന്തുണ നൽകാനായി 8 GB LPDDR5X RAM ആണ് ഫോണിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഒപ്പം 128 GB അതുപോലെ തന്നെ 256 GB storage ഓപ്ഷനുകളും ഇതിലുണ്ട്. ആൻഡ്രോയിഡ് 14 OSൽ എത്തുന്ന ഈ ഒരു Google ഫോൺ 7 വർഷത്തെ OS അതുപോലെ തന്നെ സുരക്ഷാ ഫീച്ചർ ഡ്രോപ്പ് അപ്ഡേറ്റുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഗൂഗിളിന്റെ ബിൽഡ് ഇൻ AI അസിസ്റ്റന്റായ ജെമിനിയും ഇതിലുണ്ട്. ടൈപ്പ് ചെയ്യാനും സംസാരിക്കാനും ചിത്രങ്ങൾ സൃഷ്ടിക്കാനും ഒക്കെ ഇതിലെ AI ഫീച്ചറുകൾ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഇനി ക്യാമറയുടെ കാര്യത്തിൽ, ഈ ഒരു ഫോണിന്റെ ക്യാമറയുടെ കാര്യത്തിലേക്ക് വന്നാൽ ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് ഗൂഗിൾ പിക്സൽ 8aയിൽ ഉള്ളത്. 64 മെഗാ പിക്സൽ മെയിൻ ലെൻസും 13 മെഗാ പിക്സൽ അൾട്രാ വൈഡ് ലെൻസും അടങ്ങുന്നതാണ് ഈ ഒരു ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണം. ഫ്രണ്ടിൽ വലിയ ഫീൽഡ് വ്യൂ ഉള്ള 13 മെഗാ പിക്സൽ ക്യാമറയും നൽകിയിട്ടുണ്ട്. ഗൂഗിൾ പിക്സൽ 8aയിലെ ഫ്രണ്ട് റിയർ ക്യാമറകൾ 4K video recording പിന്തുണയോടെയാണ് എത്തുന്നത്. മികച്ച ഷോട്ടുകൾ ലഭിക്കാൻ സഹായിക്കുന്ന ചില AI സവിശേഷതകളും ക്യാമറയിലുണ്ട്. In display fingerprint sensor, dual SIM വെള്ളവും പൊടിയും പ്രതിരോധിക്കുന്ന IP67 rating എന്നിവയും pixel 8a വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 18 watt wired fast charging, wireless charging പിന്തുണകളോടെ 4492 mAh battery കരുത്തിലാണ് pixel 8a അവതരിച്ചിരിക്കുന്നത്. റീറ്റെയിൽ ബോക്സിൽ ഒരു ചാർജർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാറ്ററിയുടെ കാര്യത്തിൽ മുൻഗാമിയായ പിക്സൽ 7aയേക്കാൾ നേരിയ മികവ് പിക്സൽ 8aക്കുണ്ടെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. പിക്സൽ 7aയിൽ 4385 mAh ബാറ്ററിയാണ് ഉണ്ടായിരുന്നത്. ഫ്ലിപ്കാർട്ടിലൂടെയാണ് വിൽപ്പനയ്ക്ക് ഇത് എത്തിയിരിക്കുന്നത്. പിക്സൽ 8aയുടെ 128 GB വേരിയന്റിന് 52,999 രൂപയാണ് വിലയായിട്ട് വരുന്നത്. അതുപോലെ 256 GB വേരിയന്റിന് 59,999 രൂപയും ആണ് വിലയായിട്ട് വരുന്നത്. മെയ് 14-ന് ഇന്ത്യൻ സമയം 6:30 മണിക്ക്, അതായത് പുലർച്ചെ 6:30 മണിക്ക് ഈ ഫോണിന്റെ വിൽപ്പന ആരംഭിക്കുന്നതാണ്. പിക്സൽ 7a ഇന്ത്യയിൽ 43,999 രൂപയ്ക്കാണ് അവതരിപ്പിച്ചത്. എന്നാൽ ഫീച്ചറുകൾ മികച്ചതായതിനാൽ തന്നെ പിക്സൽ 8aയ്ക്ക് വില അല്പം കൂടിയിരിക്കുന്നുണ്ട്. എങ്കിലും 52,999 രൂപ വിലയുള്ള പിക്സൽ 8aയുടെ അടിസ്ഥാന മോഡൽ വിലക്കുറവിൽ സ്വന്തമാക്കാൻ വഴിയുണ്ട്. ഇപ്പോൾ pixel 8a ഫ്ലിപ്കാർട്ടിൽ പ്രീ ബുക്ക് ചെയ്യാൻ സാധിക്കും. പ്രീ ഓർഡർ ചെയ്യുന്നവർക്ക് ബാങ്ക് ഓഫറായി 4000 രൂപ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. കൂടാതെ തിരഞ്ഞെടുത്ത ഫോണുകൾ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ 9000 രൂപ വരെ എക്സ്ചേഞ്ച് ബോണസും ലഭിക്കും. ഇതിലൂടെ പിക്സൽ 8aയുടെ വില 40,000 രൂപയിൽ താഴേക്ക് എത്തിക്കാനുമാകും. പ്രീ ഓർഡർ കാലയളവിൽ pixel 8a വാങ്ങുകയാണെങ്കിൽ 999 രൂപയ്ക്ക് പിക്സൽ ബഡ്സ് A series വാങ്ങാനും അവസരമുണ്ട്.